രക്തത്തിൽ എഴുതപ്പെട്ട വിജയത്തിന് ഇന്ന് ഇരുപത്തിയാറ് വയസ്സ്. kargil വിജയ ദിവസത്തിൽ അല്പനേരം ഒത്തിരി ഓർമ്മകളുമായി സുബൈദർ സി പ്രശാന്ത്.
ഇരുപത്തിയാറാം kargil വിജയ ദിവസ് ആഘോഷിക്കുന്ന വേളയിൽ അന്നത്തെ യുദ്ധ പശ്ചാത്തലവും അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് സുബൈദാർ സി പ്രശാന്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കാർഗിലിലെത്തിയ അദ്ദേഹം യുദ്ധസമയത്തെ ഓർമ്മകൾ പങ്കുവച്ചത് ഇങ്ങനെ.
അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇങ്ങനെ ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്തു. ഒരു മൂന്ന് കൊല്ലം പഞ്ചാബിൽ സർവീസ് ചെയ്തതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കാർഗിലിൽ ഞാൻ പോസ്റ്റിങ് പോയി. അവിടെ ഒരു രണ്ട് വർഷം ഉണ്ടായിരുന്നു. രണ്ടായിരത്തിലാണ് ഞാൻ അവിടുന്ന് പോസ്റ്റിങ് തിരിച്ച് വന്നത്. അപ്പോൾ അവിടെ ഈ മെയിനായിട്ട് kargil വാർ നടന്നത് മെയ് പതിനഞ്ച് പതിനഞ്ചിനാണ് kargil വാർ സ്റ്റാർട്ടായത്. ജൂലൈ ഇരുപത്താറ് വരെയൊക്കെ ഏകദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ അവിടെ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയ ആയിരുന്നു. അപ്പോൾ ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് സമയങ്ങളിൽ ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാൻ പട്ടാളം അവിടുത്തെ അവരുടെ പോസ്റ്റ് കാലിയാക്കി താഴത്തേക്ക് വരും. ഇത് ആ പോസ്റ്റ്, അതാണ് അവിടുത്തെ നിയമങ്ങൾ. അത് കഴിഞ്ഞിട്ട് മെയ് മാസത്തിൽ ഞങ്ങൾ സെർച്ചിങ്ങിന് പോകുമ്പോൾ അവിടുന്ന് നമ്മുടെ പോസ്റ്റിൽ അവർ കയറി ഇരിക്കുകയായിരുന്നു. ആ ഒരു ചെറിയ വിവരം ഞങ്ങൾക്ക് അവിടെ ആർ ടി ഡി എം പറഞ്ഞ ആൾ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ പെട്രോളിങ്ങിന് പോയപ്പോൾ അവിടുത്തെ പെട്രോളിംഗ് പാർട്ടി അവിടുത്തെ പാകിസ്ഥാൻ പട്ടാളം വെടിവെക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്.
ആർമി മെഡിക്കൽ വിങ്ങിൽ വർക്ക് ചെയ്തിരുന്ന സുബേദാർ സി പ്രശാന്ത് തങ്ങൾക്കു നേരെയുണ്ടായ നടുക്കുന്ന ആക്രമണത്തെക്കുറിച്ചുള്ള ഓർമ്മയും പങ്കുവച്ചു.
റേഷൻ വാങ്ങിക്കാൻ ഒരു പ്രാവശ്യം ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഉച്ച സമയത്ത് ഒരു പന്ത്രണ്ട് മണിക്കാണ് പോയത്. പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ആർമി സപ്ലൈ ഡിപ്പോട്ട് ഇവർക്കുള്ള റേഷനൊക്കെ ആയി തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ വണ്ടിയുടെ മേലേക്ക് അവർ ഒരു സ്വരാജ് മസ്ദ വണ്ടിയായിരുന്നു. ആ വണ്ടിയുടെ മേലേക്ക് ഒരു ഫയറിങ് വന്നു. വണ്ടി ഒരു മുപ്പത് മീറ്റർ തൊട്ട അപ്പുറത്താണ് ആ ഫ ഉണ്ട വന്ന് പശു. അതിൻ്റെ സ്പ്ലിൻഡർ ഞങ്ങളുടെ വണ്ടിയിൽ വന്ന് വണ്ടി വണ്ടിയിൽ വീണു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി അവിടെ പെട്ടെന്ന് നിർത്തിയിട്ട് ഒരു ബങ്കറിലേക്ക് ഓടി ഞങ്ങൾ രക്ഷപ്പെട്ടു. അതും സംഭവങ്ങളാണ്. പിന്നെ വേറൊരു സംഭവം ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് വെച്ചാൽ രണ്ടായിരത്തി ഒരു ജൂൺ മാ ജൂൺ ഒരു പത്താം തീയതി കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാൻ സോൾജറെ അവിടെ ഇന്ത്യൻ പട്ടാളം ക്യാപ്ചർ ക്യാപ്ചർ ചെയ്തു. അപ്പോൾ ഈ പോസ്റ്റിൽ നിന്ന്, അവിടെ പോസ്റ്റിൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിനടുത്ത് പോസ്റ്റിൽ നിന്ന് ക്യാപ്ചർ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ഞങ്ങളുടെ മിലിറ്ററി ഹോസ്പിറ്റൽ കാർഗിൽ ഉണ്ടായിരുന്നു. അവിടേക്ക് കൊണ്ടുവന്നു. അവിടെ മെഡിക്കൽ മെഡിക്കൽ ചെയ്തതിന് ശേഷം ഒരു ദിവസം അവരെ താമസിച്ചു. അപ്പോൾ അവരുടെ ഗാർഡിന് വേണ്ടിയിട്ട് ഡ്യൂട്ടി ഡ്യൂട്ടിക്ക് ഞാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അവരെ മിലിറ്ററി ഇന്റലിജൻസ് ഹാൻഡ് ഓവർ ചെയ്തു. അവർ അവരെ തിരിച്ചു കൊണ്ടുപോയി.
പഹൽഗാം ആക്രമണ സമയത്ത് മെഡിക്കൽ കോറിൽ നിന്ന് വിളിച്ചാൽ പൂർണ്ണ മനസ്സോടെ പഹൽഗാമിലേക്ക് എത്തിച്ചേരാൻ തയ്യാറായിരുന്നു അദ്ദേഹം. ഓരോ മുൻ ആർമിക്കാരും കാത്തിരുന്നിരിക്കാം ഇങ്ങനെയെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്.
ഞാൻ ഈ പഹൽഗാം യുദ്ധം ഉണ്ടായപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഫിസിക്കലി ആയിട്ടും അതിൽ റെഡിയായിരുന്നു. അത് ഞങ്ങൾ ആർമി ആർമി മെഡിക്കൽ കോറിന്റെ റെക്കോർഡ് ഓഫീസിൽ നിന്ന് ഒരു റീകോളിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ- ആവശ്യം വന്ന് ഇത് ഇത് വന്ന് എക്സ് സർവീസ്മാനെ ആവശ്യം വന്നാൽ ഞാൻ പോകാൻ റെഡിയായിരുന്നു. കാരണം എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല പോകാൻ. ഞങ്ങൾ ഫിസിക്കലി ആയിട്ട് ഞാൻ റെഡിയായിരുന്നു. ആ ഒരു പാൽവാന യുദ്ധത്തിന് പോകാൻ റെഡിയായിരുന്നു ഞാൻ.
ഓപ്പറേഷൻ സിന്ദൂർ യഥാസമയത്തായിരുന്നു നടപ്പിലാക്കിയതെന്നും തിരിച്ചടിക്കാൻ വൈകിയിട്ടില്ല എന്നും സുബേദർ പ്രശാന്ത് പറഞ്ഞു.
വൈകിന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഏതൊരു സംഭവങ്ങളും നമ്മൾ പെട്ടെന്ന് ചെയ്യണേക്കാൾ നല്ലത് നല്ലതുപോലെ ആലോചിച്ചിട്ട് അത് തയ്യാറെടുക്കാൻ നല്ലത്. അങ്ങനെ ഇത് നമ്മുടെ ഗവൺമെന്റും നമ്മളെ ഡിഫൻസും നല്ലപോലെ ആ- ആലോചിച്ചതിന് ശേഷം അവരെ തിരിച്ചെടുത്തു. നമ്മൾ തിരിച്ചെടുത്തത് വളരെയധികം സ- സമയത്തായിരുന്നു. അത്യാവശ്യം നമ്മ നമ്മളെ കൊണ്ട് അത്യാവശ്യം നാശനഷ്ടങ്ങൾ അവർക്ക് സംഭവിച്ചു. അത് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. വൈകിന്ന് പറയാ പറയാൻ പറ്റത്തില്ല നമ്മൾ തിരിച്ചടിക്കാൻ.
അന്നത്തെ പ്രധാനമന്ത്രിയുടെ വാക്കുകളും മറ്റു സേനകളിൽ നിന്ന് ലഭിച്ച സഹായങ്ങളും അദ്ദേഹം ഓർത്തെടുത്തു.
അന്നത്തെ പ- പ- നമ്മുടെ പ്രധാനമന്ത്രി വാജ്പേയിയുടെ നിലപാട് പ്രകാരം എന്ത് കാരണവശാലും നമ്മൾക്ക് യുദ്ധം ജയിക്കണം, യുദ്ധം ജയിച്ചേ പറ്റത്തുള്ളൂ. ഒന്ന്. രണ്ടാമത് നമ്മുടെ പോ- പോസ്റ്റിൽ കയറി കൂടി അവരെ ഏ- ഏത് തരത്തിൽ വേണമെങ്കിലും അവരെ അവിടെ നമുക്ക് ഓടിക്കണം. എന്നിട്ട് നമ്മുടെ പോസ്റ്റ് റീക്യാപ്ചർ ചെയ്യണം നമ്മൾക്ക്. അത് ടൈഗർ ഇല്ല ഇല്ലായാലും നൂറി പോസ്റ്റ് ആയാലും ഏത് പോസ്റ്റ് ആയാലും. പൊതുവേ നമ്മൾക്ക് ഏഹ്, ഇന്ത്യ രാ- രാജ്യത്തിലെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത് വന്നിട്ട് നമ്മുടെ ഈ ആ സമയത്ത് പിന്നെ അവിടെ ചെറിയൊരു യൂണിറ്റും ബ്രിഗേഡും മാത്രമേ ഉണ്ടായിരുന്നു കാർഗിലിൽ. പിന്നെ യുദ്ധ ഇതിങ്ങനെ യുദ്ധം സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പീസ് ഫോർമേഷന് കുറെ ട്രൂപ്സ് വന്നു അവിടെ. അത് നല്ല നല്ല വെപ്പൺസ് വന്നു, ബോഫേഴ്സ് മാറിയുള്ള. പ്രത്യേകിച്ച് യുദ്ധം ജയിക്കാൻ ഈ ബോഫേഴ്സ് ഗണ്ണായിരുന്നു. ആ, ആ, പിന്നെ ആർട്ടിലറി ഗണ്ണായിരുന്നു മെയിനായിട്ട്. പിന്നെ എയർ എയർഫോഴ്സിന്റെ വളരെ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു, റഡാർ സംവിധാനങ്ങളൊക്കെ.
ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് സ്വദേശിയാണ് സുബേദർ സി പ്രശാന്ത്. മുപ്പത് വർഷം സേനയിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം തന്റെ പതിനാറാം വയസ്സിലാണ് ജോലിയിൽ പ്രവേശിക്കുന്നത്. നാൽപ്പത്തിയേഴാം വയസ്സിൽ റിട്ടയർഡായി. ഭാര്യ ശുഭ അധ്യാപികയാണ്. ഏക മകൾ പ്രതിഭ ബിരുദ വിദ്യാർത്ഥിനിയാണ്.